ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഇനി 4 ദിവസങ്ങൾ മാത്രം. ഈ കാര്യങ്ങളെല്ലാം ഒരുക്കങ്ങളെല്ലാം പുരോഗമിക്കുന്നു. ഒരുക്കങ്ങൾ വിലയിരുത്താൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്നിരുന്നു. ഞായറാഴ്ചയാണ് പ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല. ഒരുപക്ഷെ ഏറ്റവും വലിയ ഏഷ്യയിലെ വനിതാ സംഗമം, ഏതാണ്ട് 60-65 ലക്ഷം വനിതകൾ പങ്കെടുക്കുന്ന സംഗമവേദിയാവും ആറ്റുകാൽ. വിവരങ്ങളുമായി AV Jaishankar ചേരുന്നു ആറ്റുകാലിൽ നിന്ന്. ജയശങ്കർ, ഗുഡ് മോർണിംഗ്, പറയൂ.
Good morning SKN. ചരിത്രപ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നേരിട്ട അവലോകന യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിൽ കൃത്യമായി ഏതൊക്കെ തരത്തിലുള്ള ക്രമീകരണങ്ങൾ വേണം, എന്തൊക്കെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമെന്നുൾപ്പെടെയുള്ള വിഷയങ്ങളെക്കുറിച്ച് കൃത്യമായ ചർച്ച നടത്തി. ഉദ്യോഗസ്ഥ തലത്തിൽ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ടാണ് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്. പോലീസും വലിയ തോതിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ക്ഷേത്ര പരിസരത്ത് ഒരുക്കിയിട്ടുണ്ട്. പോലീസിന്റെ പ്രത്യേക കൺട്രോൾ റൂം ക്ഷേത്രത്തിന് സമീപത്ത് ആരംഭിച്ചിട്ടുണ്ട്. ഒപ്പം 750-ലധികം പോലീസുകാരാണ് ആദ്യഘട്ടത്തിൽ ആറ്റുകാൽ സുരക്ഷയ്ക്കായി ക്രമീകരിച്ചിരിക്കുന്നത്. വനിതാ പോലീസുകാരെയും പുരുഷ പോലീസുകാരെയും ഉൾപ്പെടെ വലിയൊരു പോലീസ് സംഘത്തെ തന്നെ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഒപ്പം ഡ്രോണും ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ടുള്ള സുരക്ഷാ പരിശോധന പോലീസ് ക്ഷേത്ര പരിസരത്ത് നടത്തും. CCTVകൾ ഉൾപ്പെടെ നിലവിൽ സജ്ജമായിട്ടുണ്ട്. അത്തരത്തിൽ ക്രമീകരണങ്ങൾ ഏറെക്കുറെ പൂർണ്ണമാണ്. ഒപ്പം തന്നെ ക്ഷേത്രത്തിലേക്ക് എത്തുന്ന ആളുകൾക്ക് പാർക്കിങ്ങിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഉൾപ്പെടെ ക്രമീകരിച്ചിട്ടുണ്ട്. 14 പാർക്കിംഗ് കേന്ദ്രങ്ങളാണ് നിലവിൽ ഒരുക്കിയിരിക്കുന്നത്. ഇതെല്ലാം തന്നെ സർക്കാരിന്റെ കൂടി ഒരു പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. കൃത്യമായി എല്ലാ കാര്യത്തിലും നഗരസഭയ്ക്കും സർക്കാരിനും കൃത്യമായൊരു നിയന്ത്രണമുണ്ട്. അത്തരത്തിൽ ഉന്നത തലത്തിൽ കാര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ട് കൃത്യമായി സുരക്ഷിതമായി ഭക്തജനങ്ങൾക്ക് പൊങ്കാല അർപ്പിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കാനുള്ള ക്രമീകരണങ്ങൾ ഇവിടെ ആയിട്ടുണ്ട്. നമുക്ക് തിരുവനന്തപുരം നഗരത്തിലും മറ്റും പൊങ്കാലയ്ക്ക് വേണ്ടിയുള്ള കല്ലുകൾ, ചുടുകട്ടകൾ നിരന്നിട്ടുണ്ട്. വരും മണിക്കൂറുകളിൽ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ഇത് വ്യാപിക്കും. ക്ഷേത്രത്തിൽ വലിയ തോതിലുള്ള ഭക്തജനങ്ങളുടെ ഒഴുക്കാണ് കാണാൻ സാധിക്കുന്നത്. ദൃശ്യങ്ങളിലെല്ലാം കാണാം. വലിയ തോതിൽ സ്ത്രീകൾ ക്ഷേത്രത്തിലേക്ക് എത്തുന്നു, അവർ ദേവിയെ പ്രാർത്ഥിക്കാൻ എത്തുന്നു. അത്തരത്തിൽ വളരെ ഭക്തിസാന്ദ്രമായ ഒരു സാഹചര്യമാണുള്ളത്. സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ക്രമീകരണങ്ങൾ ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്. ഞായറാഴ്ചയാണ് പൊങ്കാല. ഞായറാഴ്ചയാകുന്നതോടുകൂടി കൂടുതൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗത്തു നിന്നും ഭക്തർ ക്ഷേത്രത്തിലേക്ക് എത്തും. ഈ ഒരു ഘട്ടത്തിൽ ഇവർക്ക് യാതൊരുവിധ പ്രയാസവുമില്ലാതെ പൊങ്കാല അർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധ ക്രമീകരണങ്ങളും ആറ്റുകാലിൽ പൂർത്തിയായിട്ടുണ്ട്. SKN. എന്തായാലും പോലീസും ഒപ്പം നഗരസഭയും ഉൾപ്പെടെയുള്ള സർക്കാർ ഏജൻസികൾ പൊങ്കാലയ്ക്ക് വേണ്ടിയുള്ള അവസാനഘട്ട തയ്യാറെടുപ്പിലാണ്. ഭക്തർ ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. SKN.
Okay, thank you. ആറ്റുകാലിൽ നിന്ന് AV ജയശങ്കറാണ് നമുക്കൊപ്പം ചേർന്ന്. ഒരുപക്ഷേ ലോകത്ത് തന്നെ വിസ്മയം പകരുന്ന ഒരു സ്ത്രീ സംഗമമാണ് ഈ ആറ്റുകാലിൽ നടക്കുക. ആറ്റുകാലിൻ്റെ ഐതിഹ്യവും മറ്റുള്ള പുരാണമൊക്കെ നിങ്ങൾക്കറിയാനൊരു എളുപ്പവഴിയുണ്ട്. ഫ്ലവേഴ്സിൽ തിങ്കൾ മുതൽ വെള്ളി വരെ ഇപ്പോൾ സംപ്രേഷണം ചെയ്തു വരുന്ന പരമ്പരയുണ്ട് ആറ്റുകാലമ്മ. അത് കാണുക താല്പര്യമുള്ളവർ.